സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിനുള്ള സംസ്ഥാന ടീമിന്റെ പരിശീലനം കോതമംഗലം മാർ അഗ്നേഷ്യസ് കോളേജ് ഗ്രൗണ്ടിൽ പുരോഗമിക്കുന്നു ലക്ഷക്കണക്കിന് ഫുട്ബോൾ പ്രേമികളുടെ ചങ്കെടുപ്പാണ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അരുണാചൽ പ്രദേശിൽ അരങ്ങേറുന്ന സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരം ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന കേരള സംഘം പതിനഞ്ച് വരെ കോതമംഗലത്ത് പരിശീലനം തുടരും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് വരെയും വൈകിട്ട് നാല് മുതൽ ആറ് വരെയുമാണ് പരിശീലനം നിജോ ഗിൽബർട്ടാണ് കേരളത്തിന്റെ നായകൻ സതീവൻ ബാലൻ മുഖ്യ പരിശീലകനുമാണ് കോതമംഗലം എം എ കോളേജിന്റെ താരമായ നിതിൻ മധു ഉൾപ്പെടെ പേരടങ്ങുന്ന കേരള സംഘമാണ് കോതമംഗലത്ത് പരിശീലനം നടത്തുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നതെന്നും നല്ല കോച്ചും ഒത്തിണക്കമുള്ള ടീമും ഉള്ള കേരളം കപ്പ് തിരിച്ചു പിടിക്കുമെന്നും ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ട് പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഇപ്പോൾ ക്യാമ്പ് വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല കാരണം കെ പി എൽ മാച്ചസ് കൂടെ നടക്കുന്നതുകൊണ്ട് പ്ലേഴ്സ് ഇവിടെ ട്രാവൽ ചെയ്ത് നിൽക്കുന്നു പക്ഷേ ഉള്ളതുകൊണ്ട് നല്ലൊരു ക്യാമ്പാണ് ഇപ്പം നടക്കുന്നത് നല്ലൊരു പ്രതീക്ഷയിലാണ് പോകുന്നത് കാരണം കഴിഞ്ഞ കഴിഞ്ഞ റൗണ്ടിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്തായാലും തിരിച്ച് പിടിക്കേണ്ട പ്രതീക്ഷയിലാണ് പോകുന്നത് തിരിച്ചു പിടിക്കും നല്ല ടീമുണ്ട് നല്ല കോച്ചുണ്ട് പിന്നെ നല്ല ഒത്തിണക്കമുണ്ട് ഉറപ്പായ ടീം കപ്പടിക്കും വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നും എതിരാളികൾ ശക്തരായതുകൊണ്ട് കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നതെന്നും കോച്ച് സദീവൻ പറഞ്ഞു എപ്പോഴും വിജയത്തിൽ കഴിഞ്ഞ റൗണ്ടിൽ കഴിഞ്ഞില് അധികം സമയം കിട്ടിയില്ല മഴ കാരണം ഒരുപാട് ദിവസങ്ങൾ മിസ്സായി അതുകൊണ്ട് കുറച്ച് ഫിസിക്കൽ പ്രിപ്പറേഷൻ ിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും സ്റ്റാർട്ട് ചെയ്തതും പക്ഷേ അതിനിടയിൽ കെ പി എല് വന്നത് കാരണം ക്ലബുകൾക്ക് അവരുടെ കളിക്കാരെ വിട്ടുകൊടുക്കേണ്ട സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് ട്രെയിനിങ്ങിൽ എന്നിരുന്നാൽ കൂടി നമ്മൾ അരുണാചലിലാണ് ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് കളി അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ ഒത്തുപോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നില്ല അത് മൂന്നാറ് മാത്രമാണ് അതിനൊരു ഫെസിലിറ്റി ഉള്ളത് പക്ഷേ അവിടെ ഗ്രൗണ്ട് വളരെ മോശമാണെന്നാണ് അറിവ് അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാത്ത അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ അരുണാചലിൽ പോയി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏക ഏകമാർഗം അതുപോലെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല സ്ട്രോങ് ടീമുകളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത് ഇതെല്ലാം നമ്മൾ നാഷണൽ ഗെയിംസിൽ പങ്കെടുത്ത രണ്ട് മൂന്ന് കളിച്ച രണ്ട് മൂന്ന് ടീമുകളുണ്ട് അപ്പോൾ അവർ എന്ത് തന്നെ വന്നിരുന്നാലും നമ്മളെയും നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് ഒരു നല്ല സ്ട്രോങ് മാച്ച് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അതുപോലെ പുതിയ ടീമുകൾ ഗ്രൂപ്പിലുള്ളത് ആസാമും അരുണാചൽ പ്രദേശമാണ് അപ്പോൾ ഹോം ടീം ഏത് രീതിയിൽ ടീം ഇറക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല അവർ ഔട്ട്സൈഡ് പ്ലെയേഴ്സ് കാണും ലോക്കൽ പ്ലേയേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും മിസോറാം മണിപ്പൂർ പ്ലേയേഴ്സ് പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ പിന്നെ ആസാം ഗ്രൂപ്പിലെ ടോപ്പാണ് നല്ല പ്രകടനം കാഴ്ച വെരി ടഫ് മാച്ചസ് ആയിരിക്കും അതിനു വേണ്ടിയിട്ടുള്ള ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടീമിൻ്റെ ഇപ്പോൾ നമ്മൾ ഓരോ മാച്ചിനും മറ്റ് എതിർ ടീമിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഫോർമേഷനും സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കുന്നത് അത് നമുക്ക് കോമ്പറ്റീഷൻ അടുക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ നോർമലി നമ്മൾ ഫോർ ഫോർ ടു ആണ് കളിക്കുന്നത് അതിൽ നിന്ന് ഈ പ്രാവശ്യം തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും കാരണം സാഹചര്യം ഹൈ ആൾട്ടിറ്റ്യൂഡിലും അതുപോലെ സ്ട്രോങ് ടീമുകൾ വരുന്നു അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് അതുപോലെ തന്നെ ടീമിലും പ്ലെയേഴ്സിനെ നമുക്ക് കുറച്ചുകൂടി ഡിഫൻസീവ് സ്ട്രോങ് ആക്കാനുണ്ട് ഇപ്പോൾ കേരള പോലീസ് അവരുടെ ഓൾ ഇന്ത്യ മത്സരങ്ങൾ കളിക്കാൻ പോകുന്നത് കൊണ്ട് നമ്മുടെ ടീമിലെ മെയിൻ നാല് കളിക്കാരാണ് ഗോൾ കീപ്പർ അടക്കം പോകുന്നത് അപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടുകളെ കണ്ടെത്തണം അത്രയും ഈ ആയിട്ടുള്ള കളിക്കാരെ കണ്ടെത്തുക എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട് അപ്പോൾ എന്തായാലും ഇരുപത്തിരണ്ട് പേര് ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സ് തന്നെയായിരിക്കും ടീമിൽ വരിക പുതുമുഖങ്ങളുടെ പ്രകടനം തീർച്ചയായിട്ടും എപ്പോഴും നമുക്ക് തൃപ്തികരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് അവർക്ക് വലിയ കോമ്പറ്റീഷനിൽ വരാൻ വരുമ്പോഴുള്ള ആ കോമ്പറ്റീഷൻ ഫീവർ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ പക്ഷെ അവര് നന്നായിട്ട് കളിക്കുന്നുണ്ട് മൂന്ന് പതിറ്റാണ്ടിലേറി പാരമ്പര്യവും വിശ്വസ്തയും കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് കൂത്താട്ടുകളും നാൽപ്പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന സാനിറ്ററി വിപുലവും ശേഖരം ജോൺസൺ ഹെലിക്ക ലെക്സസ് ലിവാൻസ തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ് സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം വീടുകൾ ഇനി സ്വപ്നം പോലെ മനോഹരമാക്കാൻ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് മൂന്ന് പതിറ്റാണ്ടിലേറി പാരമ്പര്യവും വിശ്വസ്തയും കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് കൂത്താട്ടുകളും നാൽപ്പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം ജോൺസൺ സൊമാനി ഹെലിക്ക ലെക്സസ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും സൗകര്യം സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേർസ് കൂത്താട്ടുകളും